സംസ്ഥാനത്തെ മികച്ച കർഷകയ്ക്കുള്ള പുരസ്കാരം നേടിയിട്ടുള്ള മഞ്ജു നല്ലൊരു സംരംഭക കൂടിയാണ്. പച്ചക്കറി, പഴവർഗ്ഗങ്ങളുടെ കൃഷിയിൽ ഒച്ചുകൾ ഉയർത്തുന്ന ഭീഷണി കർഷകർക്ക് എന്നും തലവേദനയാണ്. തന്റെ കൃഷിയിടത്തിലും ഇവ വ്യാപകമായതോടെ ഒച്ചുകളെ തുരത്താൻ മഞ്ജു നിർബന്ധിതയായി. തുടർന്ന് ഇവർ ചെടികളെ കൂടുതൽ നിരീക്ഷിക്കാൻ ആരംഭിച്ചു. അപ്രകാരം ഒച്ചുകൾ അധികം ആക്രമിക്കാത്ത ചെടികൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി. പിന്നാലെ ഇത്തരം ചെടികളുടെ ഇലകളും മുട്ടത്തോടും മറ്റ് ജൈവമിശ്രിതങ്ങളും ചേർത്തൊരു മരുന്നും മഞ്ജു തയ്യാറാക്കി. ശേഷമിത് വിജയകരമായി പരീക്ഷിക്കുകയും ചെയ്തു. ഒരു വർഷത്തെ പരിശ്രമഫലമായാണ് മരുന്ന് വികസിപ്പിച്ചെടുത്തത്. ആശയത്തിനുള്ള അംഗീകാരമായി കാർഷിക സർവകലാശാലയും രംഗത്തെത്തി.
ഒത്തിരി ദിവസങ്ങളിൽ അതിൻ്റെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഏകദേശം ഒരു വർഷത്തോളം ഞാൻ എടുത്തു ഇതൊരു മരുന്നുണ്ടാക്കാനായിട്ട്. അപ്പം ഞാനത് പലവട്ടം നിരീക്ഷിച്ചു, ഏത് ചെടികളെയാണ് ഇത് ആക്രമിക്കാത്തത്, ഏത് ചെടികൾക്കാണ് ഇതിനകത്ത് ചെടികളെ ഇത് ചുവട്ടിലാണ് ഈ ഒച്ച് കാണാത്തത്. അങ്ങനെ ഒത്തിരി പരീക്ഷണത്തിൻ്റെ ഫലമായിട്ട് ഞാൻ ഒരു നാലഞ്ച് ഇലകൾ അതിനകത്തുനിന്ന് തണലത്തുണക്കി പൊടിച്ചെടുത്ത് പിന്നെ മുട്ടത്തോടും ചേർത്താണ് ഞാൻ ഈ മിശ്രിതം ഉണ്ടാക്കിയേക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ എനിക്ക് നമുക്ക് കെമിക്കൽ കെമിക്കലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ ചെടികൾ നശിച്ചു പോകും. ഇത് ചെടികളിൽ ചെടികൾക്ക് ദോഷമില്ലാതിരിക്കുകയും ചെയ്യണം, നമുക്കും ദോഷമില്ലാതിരിക്കണം. അപ്പോൾ അതനുസരിച്ചാണ് ഞാനിതിൻ്റെ ഒരു ഇത് നോക്കിയത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഏകദേശം ഞാനത് ഒരു വർഷത്തോളം ഇതിൻ്റെ പഠനം നടത്തിയിട്ടാണ് ഞാൻ ചെയ്തത്. ഇത് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി തൃശ്ശൂർ ഞാനിതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരൊരു റാബി കൊഹോർട്ട് ഫോ ഫോറിൽ ഞാൻ പിന്നെ ഇതിനെന്നെ തിരഞ്ഞെടുത്തു. ഞാനിതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുത്ത ഐഡിയയ്ക്ക് ഐഡിയ സ്റ്റേജിൽ എനിക്ക് അഞ്ച് ലക്ഷം രൂപ ഗ്രാൻഡായിട്ട് ലഭിച്ചു.
ഒച്ചുകളെ തുരത്തുന്നതിനോടൊപ്പം ചെടികൾക്കാവശ്യമായ വിവിധ മൂലകങ്ങളും ഈ മരുന്ന് നൽകും. അധികം ഒച്ചുകളുണ്ടെങ്കിൽ ഇവയെ ആകർഷിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിച്ച ശേഷം മരുന്ന് ഉപയോഗിക്കുന്നത് കൂടുതൽ ഗുണകരമാണെന്നും മഞ്ജു പറയുന്നുണ്ട്. കൂടുതൽ ഒച്ചുകളുള്ള പ്രദേശങ്ങളിൽ ഉപയോഗിക്കാനായി ലിക്വിഡ് രൂപത്തിലും മരുന്ന് ഒരുക്കിയിട്ടുണ്ട്. വ്യാപകമായി വളമൊരുക്കി കർഷകർക്ക് ലഭ്യമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് Manju. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.